കേരളത്തിലെ ഏറ്റവും മുതിർന്ന മാധ്യമ പ്രവർത്തകരിൽ ഒരാളാണ് സി എൽ തോമസ്. അപ്പോൾ തോമസ് ചേട്ടൻ്റെ മാധ്യമ ജീവിതത്തിന് അമ്പത് വർഷത്തെ ഏതാണ്ട് ഒരു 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 കാലത്തിൻ്റെ ദൈർഘ്യമുണ്ട്. കേരളത്തിലെ വളരെ രാഷ്ട്രീയമായിട്ടും സാമൂഹികമായിട്ടും കേരളത്തിൻ്റെ ഒരു വളർച്ചയുടെ പല ഘട്ടങ്ങളിലൂടെ തോമസ് ചേട്ടന് കടന്നു പോകാൻ കഴിയും എന്നാണ് എനിക്ക് തോന്നുന്നത്. മീഡിയ അക്കാഡമിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനം വഹിക്കുന്നു. ഈ മീഡിയ അക്കാഡമിയിലൂടെ എന്താണ് ശരിക്കും ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള തരത്തിൽ തോമസ് ചേട്ടനും അല്ലെങ്കിൽ ആ ഒരു സ്ഥാപനവും ലക്ഷ്യം വയ്ക്കുന്നത് എന്താണ്?
മീഡിയ അക്കാദമിയുടെ എന്ന് പറയുന്നത് നമ്മൾ പറയുമ്പോൾ വസ്തുനിഷ്ഠമായിട്ട് അത് ശരിയല്ല. മീഡിയ അക്കാദമിയുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കമ്മ്യൂണിക്കേഷനിലാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. മീഡിയ അക്കാദമിക്ക് വേറെ ഒരുപാട് പ്രവർത്തന മേഖലയുണ്ട്. അത് കേരളത്തിലെ മീഡിയകളുടെ ക്വാളിറ്റിയും അതേപോലെ തന്നെ മീഡിയ പ്രവർത്തകരുടെ പ്രവർത്തന നവീകരണവും അതിനുള്ള പ്രവർത്തന മേഖലയുടെ നവീകരണവും ഒക്കെ ലക്ഷ്യം വെക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കമ്മ്യൂണിക്കേഷൻ. ഒരുപക്ഷെ കേരളത്തിലെ ഈ പത്രപ്രവർത്തന പരിശീലനം തുടങ്ങിയിട്ടുള്ളത് ആദ്യമായിട്ട് കേരളത്തിൽ മീഡിയ അക്കാദമിയുടെ ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കമ്മ്യൂണിക്കേഷനാണ്. ഞാനിപ്പോൾ അതിൻ്റെ ഡയറക്ടറായിട്ട് പ്രവർത്തിക്കുന്നു. അത് ലക്ഷ്യം വെക്കുന്നത് ശരിക്കും എങ്ങനെയാണ് ഒരു മാധ്യമപ്രവർത്തനത്തിൽ താല്പര്യമുള്ള ഒരു വിദ്യാർത്ഥിയെ എങ്ങനെ ആ തൊഴിൽ മികവിലേക്ക് എത്തിക്കാം, ഇതാണ് മീഡിയ അക്കാദമി ലക്ഷ്യം വെക്കുന്നത്. തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേഷൻ തിയറിയും one year P G diploma കോഴ്സിലെ കമ്മ്യൂണിക്കേഷൻ തിയറിയും ജേർണലിസ്റ്റ് തിയറികളും എല്ലാം പഠിപ്പിക്കുന്നുണ്ട്. മീഡിയ അക്കാദമി പലപ്പോഴും അതിൽ നിന്ന് വ്യത്യസ്തമായി ചെയ്യുന്നത് പത്ര വാർത്താ പ്രവർത്തകന് വേണ്ട സാമൂഹ്യ ബോധത്തിൽ ഊന്നി പ്രവർത്തനം അത് പ്രവർത്തിക്കാൻ അല്ലെങ്കിൽ ആ ജോലി ചെയ്യാൻ ഉള്ള പ്രാപ്തി ഉണ്ടാക്കുക എന്നുള്ളതാണ് മീഡിയ അക്കാദമിയുടെ ഈ കോഴ്സിലൂടെ സാധിക്കുന്നത്. അത് ഇന്നിപ്പോൾ നമ്മുടെ മാധ്യമരംഗത്ത് ഏതാണ്ടൊരു മിഡിൽ ലെവലിന് മുകളിലുള്ള എത്രയോ ആളുകൾ മീഡിയ അക്കാദമിയിൽ നിന്നും പഠിച്ചു വന്നവരാണ്. അത് നമ്മുടെ മലയാള മാധ്യമ സ്ഥാപനം മലയാളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തും രാജ്യത്തിന് പുറത്തും ഒരുപാട് മികച്ച മാധ്യമ പ്രവർത്തകർ ഇന്ന് പ്രവർത്തി മീഡിയ അക്കാദമിയുടെ മുൻകാല വിദ്യാർത്ഥികൾ ഇന്ന് അതിൻ്റെ തീരുമാനങ്ങൾ ഡിസിഷൻ മേക്കിംഗ് പൊസിഷനിൽ വർക്ക് ചെയ്യുന്ന നിരവധി പേരുണ്ട്. അതുതന്നെ മീഡിയ അക്കാ അക്കാദമിയുടെ കമ്മ്യൂണിക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു ആ പ്രവർത്തനത്തിനുള്ള അംഗീകാരമായിട്ടാണ് ഞാൻ കാണുന്നത്.
വളരെ ദീർഘകാലത്തെ ദൃശ്യ പത്ര മാധ്യമ കാലങ്ങൾക്ക് ശേഷം സി എല്ലും തോമസ് ജേക്കബ് സാറ്, വെങ്കടേഷ് രാമകൃഷ്ണൻ തുടങ്ങിയ ഏറ്റവും മുതിർന്ന മാധ്യമ പ്രവർത്തകർ എയ്ഡം എന്ന് പറഞ്ഞ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം തുടങ്ങുകയും വളരെ മൂല്യവത്തായ പലതരത്തിലുള്ള ശ്രമങ്ങൾ ആ രംഗത്ത് നടത്തുകയും ചെയ്തു. ആ അതിൻ്റെ അതിൻ്റെ തുടക്കവും അതിൻ്റെ ഒരു എക്സ്പീരിയൻസും അതിൻ്റെ ഒരു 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 മുന്നോട്ടുള്ള യാത്രയും എങ്ങനെയായിരുന്നു, അതേക്കുറിച്ച് തോമസ് ചേട്ടൻ എങ്ങനെയാണെന്ന് സംക്ഷിപ്തമായിട്ട് പറയാം.
എയ്ഡം ഇപ്പോഴും അത് അതിൻ്റെ ഉള്ളടക്കം, അതിൻ്റെ കണ്ടന്റ് ജനറേഷനിലെ എയ്ഡം ഇപ്പോഴും വളരെ നന്നായി പ്രവർത്തിക്കുന്നുണ്ട്. ഞാനിപ്പം മീഡിയ അക്കാദമിയുടെ ഈ ചുമതല ഏറ്റെടുത്തുകൊണ്ട് എനിക്കൊരു പൂർണ്ണസമയ ശ്രദ്ധ അതിന് കൊടുക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ പ്രധാനമായിട്ടും വെങ്കടേഷ് രാമകൃഷ്ണൻ്റെ ഒരു നിയന്ത്രണത്തിൽ നിയന്ത്രണത്തിൽ നിന്നല്ല, അദ്ദേഹമാണ് അതിന് വേണ്ടിയിട്ടുള്ള കണ്ടന്റ് ജനറേറ്റ് ചെയ്യുന്നതും ഇതിനു വേണ്ട ആളുകളെ കാണുന്നതും ഒക്കെ അദ്ദേഹമാണ്. പക്ഷേ നമ്മളൊരു ഒരു വലിയ ലക്ഷ്യത്തോടു കൂടി തുടങ്ങിയതാണ്. വലിയ സങ്കല്പങ്ങളുണ്ടായിരുന്നു. അതനുസരിച്ചിട്ടുള്ള സ്വീകരണവും എയ്ഡത്തിന് കിട്ടിയിരുന്നു. ഇതിന് പ്രഥമമായിട്ടുള്ള ഒരു സാധനം ഈ എല്ലാ നമ്മളിപ്പോൾ ആൾട്ടർനേറ്റ് മീഡിയ തുടങ്ങാൻ തീരുമാനിച്ചാലും അതിന് കാശില്ലാതെ നടക്കുകയില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ കുറേ ഇൻവെസ്റ്റേഴ്സ് വന്നു. പക്ഷേ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. പല കാരണങ്ങളാലും അതൊന്നും യാഥാർത്ഥ്യമായില്ല. അതുകൊണ്ട് നമ്മൾ പ്ലാൻ ചെയ്ത അതങ്ങനെ തന്നെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഇപ്പോൾ ഞാൻ പറയുന്നത് ഇപ്പം ഓൺലൈനിലായാലും ഏതിലായാലും മൂന്ന് വർഷം നിങ്ങൾക്കൊരു വരുമാനവുമില്ലാതെ പ്രവർത്തിക്കാനുള്ള മൂലധനം കരുതിയിട്ട് മാത്രമേ ഒരു മാധ്യമ സംരംഭം തുടങ്ങാൻ പറ്റുള്ളൂ. നിങ്ങൾ പ്രത്യേകിച്ചും ഗൗരവമായിട്ടുള്ള മാധ്യമ പ്രവർത്തനമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ. അല്ലാതെ തുടങ്ങാം. നിങ്ങൾക്കൊരു ഇപ്പോഴത്തെ നമ്മുടെ സോഷ്യൽ മീഡിയ കാലമായതുകൊണ്ട് ഒരു ക്യാമറയും ഞാനും ഉണ്ടെങ്കിലും ഒരു ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് ഒരു പ്രശ്നവുമില്ല. അത് ഇപ്പോൾ അറിയാം, നിങ്ങൾക്ക് സത്യസന്ധമായി വാർത്ത കൊടുക്കണം, അല്ലെങ്കിൽ യാഥാർത്ഥ്യമോ ബോധത്തോടെയുള്ള നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ടാവും, അതിൻ്റെ യാഥാർത്ഥ്യങ്ങളാണ് നിങ്ങൾ പ്രതിഫലിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിൻ്റെ അതൊന്നും ഒരു വിഷയമല്ലാതെ നമുക്ക് തോന്നുന്നതെന്തും പറയാം എന്നുള്ളൊരവസ്ഥ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലുണ്ടല്ലോ. അത് കാണാനും ആളുകളുണ്ട്, കേൾക്കാനും ആളുകളുണ്ട്. അപ്പം അതല്ല, നമ്മൾ ഗൗരവമുള്ള മാധ്യമപ്രവർത്തനമാണ് നടത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് തുടങ്ങി രണ്ട് ദിവസം കൊണ്ട് അതിൽ തിരിച്ചു വരുന്ന അല്ല റിട്ടേൺസ് ഉണ്ടാവുക എന്നുള്ളത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിന് അർത്ഥമില്ല. ഞങ്ങളങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. നമ്മൾ മൂന്ന് വർഷം വരെ കൊണ്ടുപോകാൻ പറ്റുന്ന ഇത് ജനങ്ങളിൽ എത്തി ജനങ്ങൾ സ്വീകരിക്കുന്ന അവസ്ഥയിലേക്ക് പോകാനുള്ള ഒരു മൂലധന നിക്ഷേപം ഉദ്ദേശിച്ചിട്ട് തന്നെയാണ് തുടങ്ങിയത്. പക്ഷേ നമ്മൾ നമ്മളാരും പൈസക്കാരല്ലല്ലോ, പൈസ ഉള്ളവർ ഇതിലേക്ക് മുടക്കണം. കുറേ ഞങ്ങളുടെ സുഹൃത്ത് ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് ഒരു ലക്ഷം മുതൽ പത്ത് ലക്ഷം വരെ മാത്രമാണ്. ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് പത്ത് ലക്ഷം രൂപയാണ്. അതെല്ലാം കൂടെ ചേർന്ന് ഏതാണ്ട് കുറേ പൈസ ഉണ്ടാവുകയും ചെയ്തു. അത് നമ്മുടെ ഞാൻ നേരിട്ടുള്ള സുഹൃത്തുക്കൾ, ഞങ്ങൾ കുറച്ച് പേര് ചേർന്നിട്ടുള്ള ഒരു സംരംഭമായിരുന്നത്. അതിലിപ്പോൾ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള കുറേ പേര്, വെങ്കടേഷ് രാമകൃഷ്ണൻ്റെ സുഹൃത്തുക്കൾ, നിരഞ്ജൻ്റെ സുഹൃത്തുക്കൾ, അതുപോലെ ഒരു ഡോക്ടർ മുജീബ് റഹ്മാനുണ്ട്, അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ, അങ്ങനെ നമ്മുടെ സുഹൃത്തുക്കൾ മാത്രം, സുഹൃത്തുക്കളിൽ നിന്ന് മാത്രം ആണ് നമ്മൾ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് വന്നത്. അല്ലാത്ത ഇൻവെസ്റ്റ്മെൻറ്റ് വരുമെന്നും നമ്മൾ പ്രതീക്ഷിക്കും. പക്ഷേ ഇപ്പോഴും നമ്മളത്, ഞാൻ മീഡിയ അക്കാദമിയുടെ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടറായിട്ട് മാറിയതുകൊണ്ട് എൻ്റെ സമയം അതിനു വേണ്ടി കൊടുക്കാൻ ഇപ്പോൾ കഴിയുന്നില്ലെങ്കിൽ പോലും ആ സംരംഭത്തെ നിലനിർത്തുക തന്നെ ചെയ്യും. അത് നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നൊരവസ്ഥ അല്പം കഴിഞ്ഞാലും ഉണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.